സുഹൃത്തുക്കളെ, Shaju's media ആണ്. ഞാൻ എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ ചെറുകോടാണ് കേട്ടോ. ചെറുകോട് ചക്കാലക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു ഏഴ് സെന്റ് സ്ഥലവും അതിമനോഹരമായ ഒരു ചെറിയ വീട്, അതായത് സാധാരണക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റിയ ചെറിയ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ചെറിയൊരു വീട് വിൽപ്പനക്കുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നെ വിശേഷങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ പുറത്തും നല്ല അടിപൊളി ഒരു മതിലൊക്കെ ഉണ്ട്. ഏഹ് മതിലൊക്കെ ഉള്ള റോഡ് റോഡിൽ നിന്ന് നേരിട്ട് കയറുന്നതാണ് കേട്ടോ. ചെറുകോട് അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു മീറ്റർ ഉള്ളൂ നമ്മളെ ഈ വീട്ടിക്ക് വൈദൂരം. ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഒരു സാധാരണക്കാർക്ക് സുന്ദരമായിട്ട് പാർക്കാൻ പറ്റിയ ഒരു വീടാണ്. പുതിയ വീടാണ് കേട്ടോ, പുതിയ വീടാണ്. അപ്പോൾ നമ്മളൊരു സുഹൃത്തിന്റെ കയ്യിലാണ് ഇതുള്ളത്. അവനാണ് ഇപ്പോൾ ഇത് എടുത്തുകാണ്ട് ഇതിന്റെ വർക്കുകളൊക്കെ കഴിച്ചു കാണ്ട് ഇപ്പോൾ ഇത് വിൽപ്പനക്ക് വെച്ചേക്കാണ്. ഏഴ് സെന്റ് സ്ഥലമാണുള്ളത്. ഏഹ് അതിൽ പിന്നെ മൂന്ന് ബെഡ്റൂം ഉണ്ട്, kitchen, dining hall, sit out, പിന്നെ പിന്നെ പുറത്ത് നമ്മൾ ബാത്റൂം ഉണ്ട്, കിണർ, വെള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വഴി സൗകര്യങ്ങളാണ് ഇതിൽ എടുത്ത് പറയേണ്ടത് കണ്ടോ. നേരെ റോട്ടിൽ നിന്നാണ് കയറുന്നത് തന്നെ നമ്മളെ ഈ സ്ഥല പിന്നെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ വീടിന് ഉടമസ്ഥർ ചോദിക്കുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യാണ്. പിന്നെ കച്ചവടം എടുക്കുമ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ അത്യാവശ്യം റേറ്റൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. നിലമ്പൂർ പെരിന്തൽമണ്ണ റോട്ടുമ്മക്ക് ഇവിടുന്ന് വെറും മുന്നൂറ് മീറ്റർ ഉള്ളൂ. അപ്പോൾ അത്ര അടുത്താണ്. ചെറുവട്ടങ്ങാടിക്ക് ഒരു കിലോമീറ്റർ ഉള്ളൂ, അത്രയും അടുത്താണ്. ഇവിടെ സെന്റിന് രണ്ടേകാൽ ലക്ഷം റുപ്യ മാർക്കറ്റിലൊരു ഏരിയ ആണ്. ഇവിടെ ഇഷ്ടംപോലെ വെള്ളമാണ് കേട്ടോ. ചെറിയ കിണർ, ഇവിടെ ആറ് കോലിന്റെ അവിടെ വെള്ളം നിൽക്കുന്നുണ്ട്. അത്രയും ചെറിയ കിണറാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഈ വീടും സ്ഥലവും പിന്നെ ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിളിച്ചിട്ട് വരും കേട്ടോ. അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുകൊണ്ട് ആവശ്യക്കാർക്ക് ഉപകാരപ്പെടട്ടെ.